സീതമ്മയോട് പറയണം, ഈ രാത്രിയിൽ അങ്കിള് വന്ന് കൂട്ടിക്കൊണ്ടു പോരുമെന്ന്. ദാ ഇതിലെല്ലാം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. മോളിതാരും കാണാതെ കൊടുത്താൽ മാത്രം മതി. കാവൽക്കാരെയെല്ലാം വെട്ടിച്ച് രാജകുമാരിയെ തട്ടിക്കൊണ്ടുപോകാൻ വെള്ള കുതിരപ്പുറത്ത് ഇന്ദ്രൻ വരും. കുതിര എന്ന് പറയുന്നത് അങ്കിളിന്റെ കാറായിട്ട് സങ്കല്പിച്ചാൽ മതി. ഗേറ്റിൽ വന്നു നിന്നിട്ട് 3 തവണ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ഓണാകും ഓഫാകും. അതായിരിക്കും സിഗ്നൽ. ഓക്കെ?
എന്തായി?
രാത്രി ഇന്ദ്രനങ്കിള് വരും സീതമ്മേ.
സീതേ, ഒരു മടിയുമില്ലാതെ പെണ്ണ് കാണാൻ വരുന്നവന്റെ മുന്നിൽ ഇറങ്ങി നിൽക്കുക. കല്യാണത്തിന് സമ്മതമാണെന്ന് തന്നെ നീ അങ്ങ് പറ. കെട്ടാൻ വരുന്നവൻ ശശിയായിട്ട് തിരിച്ചു പോകുന്നത് നമ്മളറിഞ്ഞാ പോരെ. രാത്രി ഞാൻ വരും, കൃത്യം 12:30 മണിക്ക്. ഗേറ്റിൽ വന്നു കഴിഞ്ഞാൽ 3 തവണ ലൈറ്റ് ഓൺ ഓഫ് ചെയ്യും. പറക്കാടോ നമുക്ക് ഈ രാവണന്റെ പുഷ്പക വിമാനത്തിൽ.
ഇന്ന് രാത്രി പറക്കും സീതമ്മ പുഷ്പക വിമാനത്തിൽ.
അതെ, എനിക്ക് മനസ്സിലായില്ല,
എന്താ ഇത്രയ്ക്ക് സന്തോഷിക്കാൻ?
എത്രയും പെട്ടെന്ന് എന്റെ കല്യാണം നടക്കാൻ പോവല്ലേ. ആഭരണങ്ങളൊന്നും ബാങ്കിൽ വെക്കാതിരുന്നത് നന്നായി. അമ്മയുടെ അലമാരിയിലായിരുന്നു, എല്ലാം ഞാനിങ്ങ് എടുത്തു.
അപ്പോ കല്യാണത്തിന് സമ്മതിച്ചോ?
എനിക്ക് 100 വട്ടം സമ്മത.
ഞങ്ങളതിന് സമ്മതിച്ചില്ലെങ്കിലോ?
ഒളിച്ചോടി പോവും.
എനിക്കറിയാം, എന്നെ കളിപ്പിക്ക.
നിനക്ക് തോന്നുന്നത് നീ വിശ്വസിക്കുക, അത്രേ ഉള്ളൂ.
സീതച്ചി,
ഒന്ന് പോയിറങ്ങി.
അയ്യോ, പണി പാളി അമ്മാവ. ഈ സീതേച്ചി കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല. ഇന്ദ്രനെ ഉപേക്ഷിച്ചു.
അവളങ്ങനെയൊന്നും ചെയ്യല.
ചെയ്യും.
എന്റെ ചെറുക്കൻ അത്രയ്ക്ക് ആഗ്രഹിച്ചതാ. അവനെ ചതിച്ചാൽ കൊല്ലും ഞാൻ അവളെ.
സീതേച്ചിയുടെ ഇഷ്ടം പോലെ അല്ലാതെ കാര്യങ്ങൾ നടക്കില്ല.
സീതയുടെ മനസ്സ് മാറുമെന്ന് എനിക്ക് തോന്നണില്ല.
ഇത് കുഴപ്പത്തിലേക്ക് തന്നെയാ പോകുന്നത്.
ശരവണ, രാത്രി ഒരു 11:30 കഴിയുമ്പോൾ നമുക്കിവിടുന്ന് പോണം.
കുഴപ്പാക്കുവോ രണ്ടുപേരും കൂടി?
ഇഷ്ടമില്ലാത്ത പെണ്ണിനെ ബലമായിട്ട് തട്ടിക്കൊണ്ടുവരുമൊന്നുമല്ലല്ലോ, അവൾ ഇറങ്ങി വരുന്നതല്ലേ. ആര് തടസ്സം നിന്നാലും അവളെ ഞാൻ കൊണ്ടുവന്നിരിക്കും.
നിനക്കിപ്പ എന്താ അർച്ചന വേണ്ടത്?
സീതേച്ചിയുടെ മനസ്സിലിരിപ്പ് എന്താന്ന്?
അച്ഛനാണ് രഘുവരന്റെ ആലോചന കൊണ്ടുവന്നത്.
അതുകൊണ്ട് എന്താ?
നീയും നിർബന്ധിച്ചു രഘുവരനെ കല്യാണം കഴിക്കാൻ.
അപ്പ സീതേച്ചല്ലേ പറഞ്ഞത് ഒരു കാലത്തും ഇന്ദ്രേട്ടനെ ചതിക്കില്ലെന്ന്?
അങ്ങനെയാ ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നത്. പിന്നെ ആലോചിച്ചപ്പോ സ്വന്തം ഇഷ്ടത്തിനൊരു കല്യാണം കഴിച്ചാ ആരും കൂടെ ഉണ്ടാവില്ല.
സീതേച്ചി ഇപ്പൊ എന്താ പറഞ്ഞു വരുന്നേ?
ഇത് നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ ആവട്ടെ.
സീതേച്ചി,
എന്താ മോളെ മോൻ വല്ലാതിരിക്കുന്നേ?
എന്റെ ഏട്ടനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു ഞാൻ. സീതേച്ചി നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നും അല്ല. ഇന്ദ്രേട്ടനെ വേണ്ടെന്ന് വെച്ചിട്ട് മറുകണ്ഠം ചാടും.
നീ എന്തായാലും ഒരു മാർഗം പറഞ്ഞതാ.
എല്ലാം സീതേച്ചിയോടങ്ങ് തുറന്നു പറഞ്ഞാലോ അമ്മാവാ? ഇതൊക്കെ നമ്മൾ കളിച്ച നാടകമാണെന്നും അങ്ങ് തുറന്നു പറഞ്ഞാലോ?
ചിലപ്പോ അത് ഗുണത്തേക്കാളേറെ ദോഷമായിട്ട് വരും. നമുക്ക് 2 ദിവസം കൊണ്ട് നോക്കാം.